വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone, sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121.
Vadakkanchery നഗരസഭ കുടുംബശ്രീ CDS 1-ന്റെ നേതൃത്വത്തിൽ ഡിവിഷൻ 13-ൽ എവർഗ്രീൻ JLG group ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
JLG group president Sajitha Sethu അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela BAM, division councillor Mallika Suresh, CDS 1 chairperson Sindhu Prakashan, group അംഗം മായ, CDS അംഗങ്ങളായ ജാൻസി, തങ്കം, ADS അംഗങ്ങൾ, കുടുംബശ്രീ അക്കൗണ്ടന്റ് ജിജി, JLG group അംഗങ്ങൾ, വാർഡ് വികസന സമിതി കൺവീനർ ഹസൻ, മുൻ കൗൺസിലർ സലാം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ാണ് പൂക്കൾ കൊണ്ടുവന്നിരുന്നതും നമ്മളതൊക്കെ വാങ്ങിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം സ്വന്തമായി നമുക്കൊരു സംരംഭം തുടങ്ങാൻ സാധിച്ചതിൽ വളരെ ഏറെ സന്തോഷം.
വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ നിമിഷത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ ഇത് ആഘോഷിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ പൂക്കൾ വരുത്തിയിട്ടാണ് അത്തക്കളം, അതുപോലെ തന്നെ പൂക്കള മത്സരത്തിനൊക്കെ നമ്മൾ പൂവിനെ ആശ്രയിക്കുന്നത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ കുടുംബശ്രീ ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നാടൻ ചെണ്ടുമല്ലി പൂക്കൾ, അതായത് ഒരു യാതൊരുവിധ വളവും ഇടാത്ത നാടൻ ചെണ്ടുമല്ലി പൂക്കൾ നമ്മുടെ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന രീതിയിൽ വളരെ ഭംഗിയായി ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ള എവർഗ്രീൻ ഗ്രൂപ്പിന് CDSൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
VCV news, Onnankal.